എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഇത് മസ്കറ്റിലെ റുസൈൽ ഇൻഡസ്ട്രിയൽ ഏരിയ മുതൽ ജഫ്നിൻ വരെ ഉള്ള സ്ഥലത്തെ ഒരു ചെറിയ വീഡിയോയാണ്. നമ്മുടെ ഫാമിലി മെമ്പേഴ്സായിട്ടുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുകയാണ്.
അത് സബ്സ്ക്രൈബ് ചെയ്തവരായിക്കോട്ടെ അല്ലാത്തവരായിക്കോട്ടെ എല്ലാവർക്കും വേണ്ടിയിട്ട്.
അപ്പോഴെൻ്റെ ഈ വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തരണം. എങ്കിൽ മാത്രമേ ആ തെറ്റുകുറ്റങ്ങളൊക്കെ എന്താണെന്ന് മനസ്സിലാക്കി നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ ഗൾഫ് കൺട്രിയിൽ വരാത്ത ആളുകൾക്ക് ഇവിടുത്തെ റോഡുകളെ പറ്റിയോ വാഹനങ്ങളെ പറ്റിയോ ഒന്നും വലിയ ധാരണയില്ല. അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ടും ഞാൻ ഈ ചെറിയ ഒരു ട്രാവൽ വ്ളോഗിൻ്റെ വീഡിയോ ചെയ്യുന്നത്. ഇത് ഇപ്പം നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് റുസൈലിൽ നിന്ന് സലാലയിലേക്ക് പോകുന്ന റോഡ്. ആ റോഡിലേക്ക് നമ്മളിപ്പോൾ കയറാൻ പോവുകയാണ്. ഇതാണ് സലാല റോഡ്. റുസൈൽ റൗണ്ട് ബോട്ടിൻ്റെ അവിടുന്ന് ഏതാണ്ട് 996 കിലോമീറ്ററാണ് സലാലയ്ക്കുള്ളത്. സീബ് ഇൻ്റർനാഷണൽ എയർപോർട്ടിൻ്റെ അവിടെ നിന്ന് ആയി കഴിയുമ്പോൾ 1000-ൽ കൂടുതൽ കിലോമീറ്ററുണ്ട്. ഈ സലാലയിലേക്ക് കൂടുതലും ഇവിടെ നിന്ന് ബസ്സുകൾ പോകുന്നുണ്ട്. 10 മണിക്കൂർ യാത്രയാണ്. ഏതാണ്ട് റൂവിയിൽ നിന്ന് 1040 കിലോമീറ്ററോളമുണ്ട് സലാലയ്ക്ക്. 10 മണിക്കൂർ കൊണ്ട് സലാലയിലെത്തും. സലാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളം പോലുള്ള സ്ഥലമാണ്. അത് ജൂൺ ജൂലൈ മാസങ്ങളിൽ മസ്കറ്റ് ഏരിയയിലൊക്കെ നല്ല ചൂട് അനുഭവപ്പെടുന്ന സമയത്ത് സലാലയിൽ ചെന്ന് കഴിഞ്ഞാൽ കേരളത്തിലെ തനി കാലാവസ്ഥയാണ്. അതുപോലെ തന്നെ മഴയും എല്ലാം. അതുപോലെ ഇവിടുള്ള ഈ മലകളൊക്കെ അതെല്ലാം പച്ചപ്പൊന്നുമില്ലാതെ കിടക്കുന്നു. പക്ഷേ സലാലയിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ മലകളെല്ലാം ആ സമയത്ത് കാടും പടലും എല്ലാം പിടിച്ച് നല്ല പച്ച കളറായിട്ട് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. തനി കേരളം പോലെ തന്നെ. കേരളത്തിൽ ഇന്ന് ആളുകൾക്ക് കൃഷി ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം കാട്ടുപന്നിയുടെ ശല്യം, മയിൽ, കുരങ്ങ് ഇതിൻ്റെയൊക്കെ ശല്യമുണ്ട്. പക്ഷേ സലാലയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവിടെ വാഴ, എന്തിനധികം പറയുന്നു, വെറ്റക്കൊടി വരെ സലാലയിലെ ആളുകൾ കൃഷി ചെയ്യുന്നുണ്ട്. ഞാനൊരിക്കൽ സലാലയിൽ പോയപ്പോൾ കണ്ട കാഴ്ചയാണ്. അങ്ങനെ നമ്മൾ വർത്തമാനമൊക്കെ പറഞ്ഞ് നമ്മൾ നിസ്വ സലാല റോഡിൽ നിന്ന് ജഫ്നിനിലേക്ക് ഉള്ള വഴിയിലേക്ക് നമ്മൾ കയറി കഴിഞ്ഞു. ഇനിയുള്ളത് ചെറിയ വഴിയാണ്. ഈ വഴിയാണ് ജഫ്നിൻ ക്യാമ്പിൻ്റെ ഭാഗത്തേക്ക് യാത്ര ചെയ്യേണ്ടത്. ഏതാണ്ട് ജഫ്നിനിലേക്ക് ഇവിടെ നിന്ന് 3 കിലോമീറ്റർ ദൂരമുണ്ട്. ഇങ്ങോട്ടുള്ള ഭാഗങ്ങളും കുറച്ച് കുറ്റിക്കാടുകളും അതുപോലെ കുറച്ച് മരുഭൂമി ആയിട്ടുള്ള തുറസായിട്ടുള്ള കുറച്ച് സ്ഥലങ്ങളും ഒക്കെയാണ്. കുറച്ചിങ്ങോട്ട് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ കുറേ റോഡിൻ്റെ രണ്ട് സൈഡിലും ഫാക്ടറികൾ, കൂടുതലും അലൂമിനിയവുമായിട്ട് ബന്ധപ്പെട്ട ഫാക്ടറികളാണ്. അലൂമിനിയത്തിൻ്റെ ഫ്രെയിമും കാര്യങ്ങളുമൊക്കെ ഉണ്ടാക്കുന്ന കമ്പനികളാണ് കൂടുതൽ ഈ ഭാഗത്തുള്ളത്. പിന്നെ കുറച്ചുള്ളിലേക്ക് മാറിക്കഴിഞ്ഞാൽ, ആ മലയുടെ അടിവാരത്തേക്ക് മാറിക്കഴിഞ്ഞാൽ അറബി വീടുകളുമൊക്കെ ഒരുപാടുണ്ട്. അവിടെ ആ ഭാഗത്ത് ആടിനെ വളർത്തി ഉപജീവനം നടത്തുന്ന ആൾക്കാരൊക്കെ ഒരുപാടുണ്ട്. ചെറിയ ചെറിയ അറബി വീടുകളാണുള്ളത്. വലിയ ബിൽഡിങ്ങുകളും ഒക്കെ വളരെ കുറവാണ്. അപ്പോൾ വർത്തമാനമൊക്കെ പറഞ്ഞ് ഏകദേശം ഞാൻ താമസിക്കുന്ന ക്യാമ്പിൻ്റെ അവിടേക്ക് എത്താറായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ആളുകളൊക്കെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് രേഖപ്പെടുത്തുകയും ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം.